വേനൽ ചൂട് കടുക്കുകയാണ്. കേരളത്തിലെ മിക്ക ജില്ലകളും ഉയർന്ന താപനിലയിൽ ചുട്ടുപൊള്ളുകയാണ്. എന്നാൽ ഈ ഭൂമിയിലെ തന്നെ ഏറ്റവും ചൂടുള്ള പ്രദേശം ഏതാണെന്ന് അറിയാമോ? അതാണ് കാലിഫോർണിയയിലെ death valley. ലോകത്തിലെ ഏറ്റവും ചൂടുള്ളതും വടക്കേ അമേരിക്കയിലെ ഏറ്റവും വരണ്ടതുമായ പ്രദേശമാണ് death valley. ഇവിടെ സാധാരണഗതിയിൽ 51 മില്ലിമീറ്റർ കുറഞ്ഞ അളവിലുള്ള മഴയാണ് ലഭിക്കാറുള്ളത്. എന്നാൽ കഴിഞ്ഞ 6 മാസങ്ങൾക്കിടെ അതിന്റെ ഇരട്ടിയിലധികം മഴ ഇവിടെ ലഭിച്ചു. അതിന് കാരണമായി പറയുന്നത് കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഈ മേഖലയിൽ വീശിയടിച്ച ഹിലറി എന്ന ചുഴലിക്കാറ്റാണ്. ഇതിന്റെ ഫലമായി ഉണ്ടായ കാലാവസ്ഥാ വ്യതിയാനമാണ് ഇത്രയേറെ മഴ ലഭിക്കാൻ കാരണമായത്. കനത്ത മഴയെ തുടർന്നാണ് ഇവിടെ ഒരു തടാകം തന്നെ രൂപപ്പെട്ടത്. 1913 ജൂലൈ 10-ന് ഇവിടുത്തെ furnace creek എന്ന സ്ഥലത്ത് 57 ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തിയിരുന്നു. ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും ഉയർന്ന താപനില കൂടിയാണ് ഇത്. കിഴക്കൻ കാലിഫോർണിയയിലെ വടക്കൻ മരുഭൂമിയിലാണ് death valley. ടിംബിഷ എന്ന തദ്ദേശീയ അമേരിക്കൻ ഗോത്രവംശജരാണ് ഇവിടെ താമസിക്കുന്നത്. നിരവധി ഹോളിവുഡ് ചിത്രങ്ങൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. ധാരാളം ആളുകളെത്തുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് death valley. തീക്ഷ്ണമായ കാലാവസ്ഥയിലും വർഷം തോറും 20 ലക്ഷത്തിലേറെ സന്ദർശകരെത്തുന്ന സംരക്ഷിത മേഖല കൂടിയാണ് death valley national park.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.